എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് ഒരുപാട് പേർക്ക് വളരെ അനുഗ്രഹമായി മാറിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയമായിട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഓരോ എപ്പിസോഡും പുതിയ പുതിയ ആശയങ്ങളും വിഷയങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്തിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്?
പാസ്റ്റർ, ഇന്നത്തെ ചോദ്യം ഇതാണ്: പ്രോത്സാഹന വാക്കുകൾ നിമിത്തം നമുക്ക് വാസ്തവത്തിൽ വളർച്ചയുണ്ടാകുമോ?
ഈ പ്രോത്സാഹന വാക്കുകൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു ഘടകം തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പം ഫേസ്ബുക്ക് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നവരാണ്, സോഷ്യൽ മീഡിയ നമ്മളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫേസ്ബുക്കിനകത്ത് ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറേ ഓപ്ഷൻ കൊടുക്കും, ലൈക്ക്, കമൻറ്റ് കണ്ടിട്ടില്ലേ? ഇപ്പം ലൈക്ക് എന്ന് പറഞ്ഞാൽ അത് വച്ചേക്കുന്ന സായിപ്പ് വച്ചേക്കുന്നത് എന്തിനാണ്?
അതെ,
നമ്മളെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ് ഒന്നത്. രണ്ട്, ഇപ്പം നമ്മൾ ഒരു റീൽസ് ഇട്ടു, ആ റീൽസ് ഇട്ട് 500 പേര് കാണുമ്പോൾ ഉടനെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് തന്നെ. അപ്പം നമ്മളെ വീണ്ടും വീണ്ടും എന്താ പറയുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ശക്തിപ്പെടുത്താൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പം ഈ പ്രോത്സാഹന വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയാൻ വയ്യാത്തതാണോ അതോ അത് വേണ്ടാന്ന് വച്ചിട്ടാ വേണ്ട എന്ന് വെക്കുന്നതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല.
ചിലർ പ്രോത്സാഹിപ്പിക്കില്ല.
ചില പ്രോത്സാഹിപ്പിക്കില്ല, എപ്പോഴും ഇടിച്ച് അത് എല്ലാ മേഖലയിലും ഉണ്ട്, രാഷ്ട്രീയ മേഖലയിലൊക്കെ ഉണ്ട്.
അതെ
ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷമൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയൊക്കെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.
അതെ അതെ. പാസ്റ്റർ, കുട്ടന്റെ കഥയൊന്ന് പറയാമോ പ്രേക്ഷകരിലേക്ക്?
അപ്പോൾ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കുട്ടൻ്റെ കഥ ഇങ്ങനെ ഓടിയെത്തുകയുണ്ടായി. കോട്ടയം ജില്ലയിൽ കുട്ടൻ എന്ന് പറഞ്ഞൊരു കുട്ടി സ്കൂളിലിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് വളരെ വർഷം മുമ്പുള്ള ചരിത്രമാണ്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ആഹാരത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പഞ്ഞം, അങ്ങനെ എല്ലാ മേഖലയിലും. അന്ന് വാർത്ത വീടുള്ളതൊക്കെ എന്ന് വെച്ചാൽ ചുരുക്കം പേരേ ഉള്ളൂ, ഒക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ഓലപ്പുരകളൊക്കെയാണ്. അപ്പോൾ ഈ കുട്ടൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ബാബു എന്നാണ്. ഈ ബാബുവിനോട് കുട്ടൻ ഒരിക്കൽ പറയുകയാണ്, ബാബു നിൻ്റെ വീട് വലിയ വീടാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നെ ഒരു ദിവസം നിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ബാബു പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും വീട്ടിലില്ലാത്തൊരു സമയത്ത്, പപ്പായും അമ്മയും വീട്ടിലില്ലാത്ത സമയത്ത് നിന്നെ ഞാൻ കൊണ്ടുപോകാം. കാരണം നീ ഒരു ഹരിജൻ കുട്ടിയായതുകൊണ്ട് ചിലപ്പം നീ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പേരൻസ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഡാഡിയും അമ്മയും വീട്ടിലില്ലാത്തൊരു സമയത്ത് ഞാൻ നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം, ഒരു ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, ഈ ബാബുവിൻ്റെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് കുട്ടനെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോവാണ്. ഈ വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് അന്ന് പിന്നെ വാർത്ത കെട്ടിടം, കുട്ടൻ ഇത് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി. മാത്രമല്ല പിന്നെ എന്താ പറയുക, കുട്ടൻ്റെ വീട് ചെറിയൊരു വീടാണ്, ഓലപ്പരയാണ്. പക്ഷേ ബാബുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിന് എല്ലാവിധ സൗകര്യങ്ങളും അന്നത്തെ കാലത്തുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ കാഴ്ചയെല്ലാം കുട്ടന് ഭയങ്കര കൗതുകമായി. ഇതെല്ലാം കണ്ട് പുറത്തേക്ക് വന്ന സമയത്ത് കുട്ടൻ്റെ കണ്ണിലൊരു കാഴ്ച, കുട്ടനൊരു കാഴ്ച കാണുകയാണ്. ഈ ബാബുവിൻ്റെ വീട്ടിൽ അന്ന് പോമറേനിയൻ പട്ടി, അന്ന് പോമറേനിയൻ പട്ടി വലിയ സമ്പത്തുള്ളവരുടെ വീട്ടിലൊക്കെ ഉള്ളൂ. ആ പോമറേനിയൻ ഒരു പട്ടിക്കുട്ടിയുടെ കൂട്ടിൽ അത് നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നു, അതിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുന്നത് അത് കഴിക്കുകയാണ്. അപ്പോൾ കുട്ടൻ്റെ വീട്ടിൽ ശരിക്കും ഒരു നേരത്തെ ആഹാരം പോലും ഇല്ല. അപ്പോൾ ഈ ഒരു കാഴ്ച കുട്ടൻ്റെ മനസ്സിലിങ്ങനെ ഉടക്കി. അതിനുശേഷം ഇവർ പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. 2-3 ദിവസം കഴിഞ്ഞപ്പം ഇവരുടെ സ്കൂളിലൊരു ഇൻസ്പെക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഈ ഇൻസ്പെക്ഷൻ നടക്കുന്ന സമയത്ത് ഇൻസ്പെക്ഷൻ വന്ന ടീച്ചർ ഓരോ കുട്ടികളോടും ചോദിക്കുകയാണ്, നിനക്കാരായി തീരണം, നിനക്കാരായി തീരണം. അപ്പം ചിലർ പറഞ്ഞു എനിക്ക് അഡ്വക്കേറ്റായി തീരണം, ചിലർ പറഞ്ഞു എനിക്ക് ഡോക്ടറായിട്ട് തീരണം, ചിലർ പറഞ്ഞു എനിക്ക് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അല്ലെങ്കിൽ അന്നത്തെ ഏറ്റവും കൂടിയ പഠിത്തം എന്താണോ അതൊക്കെ ആയി തീരണം എന്ന് പറഞ്ഞപ്പം അങ്ങനെ കുട്ടൻ്റെ റോൾ വന്നപ്പം ചോദിച്ചപ്പം പറഞ്ഞു, എനിക്ക് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആ ടീച്ചർ വലിയ വിഷമമുണ്ടായി. അപ്പോൾ ഈ ടീച്ചർ എന്ത് ചെയ്തു, പിന്നെ അന്വേഷിച്ച് നോക്കിയപ്പം ഈ കുട്ടന് പഠിക്കാൻ നല്ല കാലിബറുണ്ട്, നല്ല കഴിവുള്ള കുട്ടിയാണെന്ന് മനസ്സിലായി. പക്ഷേ ഇവന് പഠിക്കാനായിട്ട് ഉള്ള സാഹചര്യമില്ല. അങ്ങനെ ഈ ടീച്ചർ പ്രോത്സാഹിപ്പിക്കാൻ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഈ കുട്ടൻ നല്ല നിലയിൽ 8ാം ക്ലാസ് പാസ്സായി ഇറങ്ങുന്നു. പിന്നെ 9ൽ നല്ല മാർക്ക് മേടിച്ച് പാസ്സായി, 10ൽ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായിട്ട് പ്രീ യൂണിവേഴ്സിറ്റിക്ക് പോയി, അവിടെയും നല്ല മാർക്ക് മേടിച്ച് പാസ്സാവുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഡിഗ്രിക്ക് ചേരുന്നു, അവിടെയും നല്ല മാർക്ക് മേടിച്ച് പാസ്സായിട്ട് ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, കുട്ടൻ അതിന് ശേഷം PG ഒക്കെ എടുക്കാനായിട്ട് ഇംഗ്ലണ്ടിൽ പോയി. ഇംഗ്ലണ്ടിൽ പോയി പഠിച്ച് മടങ്ങി വരുന്ന സമയത്ത് അന്ന് ആ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ സായിപ്പ് ഒരു കത്ത് കൊടുത്തു വിട്ടു.
ഉം.
ആ കത്ത് ഇങ്ങനെയായിരുന്നു. ആ കത്തിനകത്ത് അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. ആ കത്തിനകത്ത് കൊടുത്തിരിക്കുന്നത് കുട്ടനെ പറ്റിയാണ്.
ഉം.
ആ കത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഈ വ്യക്തി ജീവിതത്തെ, ഈ കുട്ടനെന്ന് വിളിക്കുന്ന ഈ കുട്ടിയെ നിങ്ങൾ എന്താ പറയുക, ഒരു സ്കൂളിലെ ഒരു മാഷായിട്ട് വിടരുത്. കാരണം അന്ന് തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കോളേജിൽ ജോലി കിട്ടും, വാദ്യാരായിട്ട് ജോലി കിട്ടും. ഇദ്ദേഹത്തെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞു, പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഇത് നെഹ്റു ഇത് വായിച്ചു നോക്കി, കുട്ടനെ പറ്റി എഴുതിയിരിക്കുകയാണ്. കുട്ടനോട് പറഞ്ഞു തിരിച്ച് നാട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിൽ വന്നു. നാട്ടിലെ കോട്ടയം ജില്ലയിലുള്ള പല ഒന്ന് രണ്ട് കോളേജിലൊക്കെ പിന്നെ ജോലി നോക്കി, ടീച്ചറായിട്ടും ജോലി നോക്കി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ കുറച്ച് കഴിഞ്ഞപ്പം ഡൽഹി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, നീ ഡൽഹിക്ക് വരണം.
ഉം.
അങ്ങനെ ഡൽഹി വന്നതിന് ശേഷം കുട്ടനെ വലിയ ചുമതല ഏൽപ്പിക്കുകയാണ്, നീ ബർമയുടെ അംബാസഡറായി മാറണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ള പല രാജ്യങ്ങളിലും അദ്ദേഹം അംബാസഡറായിട്ട് സേവനമനുഷ്ഠിച്ചു.
ഉം.
കുറേ വർഷങ്ങൾ സേവനമനുഷ്ഠിച്ചു. ആ സമയത്തെങ്ങാണ്ടാണ് വിവാഹം കഴിയുമെന്ന് തോന്നുന്നു. അതിനുശേഷം തിരിച്ച് നമ്മുടെ ഗവൺമെൻറ് അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അവിടുത്തെ പണിയെല്ലാം നിർത്തിയിട്ട് വന്നിട്ട് കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിക്കുന്നു, MP ആയി. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് സഹമന്ത്രിയായി, പിന്നെ മന്ത്രിയായി. മനസ്സിലായി, നമ്മുടെ പഴയ കുട്ടൻ മന്ത്രിയായിരിക്കുകയാണ്.
ഉം.
അങ്ങനെ കുറേ നാളുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ ഈ പഴയ കുട്ടൻ്റെ വലിയ ഫോട്ടോ ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളിലും, ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ മാധ്യമങ്ങളിലും അടിച്ചു വന്നിരിക്കുകയാണ്, KR Narayanan ഇന്ത്യയുടെ രാഷ്ട്രപതി.
ഉം.
അപ്പം പഴയ ആ കുട്ടൻ ഇപ്പോൾ നമ്മൾ രാഷ്ട്രപതിയായിട്ട് മാറിയിരിക്കുകയാണ്.
ഉം. ഉം. ശരി.
എല്ലാ പത്രങ്ങളിലും വന്നു അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം അടിച്ചു വന്നു. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രോത്സാഹന വാക്കുകൾ ഒരാളെ എവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ് ഒന്നത്.
അതെ അതെ.
ഇപ്പോൾ KR നാരായണൻ്റെ ചരിത്രം, അങ്ങനൊരു ചരിത്രമുണ്ട്. അത് ഇത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് TV-യിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട് ഈ അനുഭവം. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അടുത്ത ഒരു പ്രോത്സാഹന വാക്കുകൾ നിമിത്തം വളർന്നു വന്ന അതും കോട്ടയം ജില്ലയിൽ തന്നെയുള്ളതാണ്. അപ്പോൾ പിന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ജേർണലിസവും ഒക്കെ പഠിച്ചു കഴിഞ്ഞ് ആ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇനി എന്തോ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ലോകയാത്രകൾ നടത്താൻ താല്പര്യപ്പെട്ട ഒരു വ്യക്തി ജീവിതം. അപ്പോൾ ഓരോ സ്ഥലത്തും പോയി കാഴ്ചകൾ എടുക്കുന്നു. ഡോക്യുമെൻ്ററി ആയിട്ട് ആദ്യം ചിത്രീകരിക്കാൻ തുടങ്ങിയത്. ഓരോ സ്ഥലത്ത് പോയി കാഴ്ചകൾ എടുക്കുന്നു, അതൊരു ട്രാവൽ ബ്ലോഗ്, പിന്നെ എന്താ പറയുക, ഒരു യാത്രാ വിവരണം പോലെ ചെയ്യുന്നു. അങ്ങനെ ആദ്യമായിട്ട് വലിയൊരു ക്യാമറയായിട്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം ഇന്ത്യയുടെ നേപ്പാൾ, ഇന്ത്യയുടെ അയൽ നേപ്പാളിലേക്ക് പോവുകയാണ്.
ഉം.
ആ നേപ്പാളിലോട്ട് പോകുന്ന സമയത്ത് അദ്ദേഹത്തെ എന്താ പറയുക, പിന്നെ ഇതെന്തായി തീരുമെന്നൊക്കെ ഒരുപാട് ചിന്തയുണ്ട്. ഇത് ഷൂട്ട് ചെയ്തുകൊണ്ട് വന്നു, ഇത് ടെലികാസ്റ്റ് ചെയ്യണം, അതിനൊക്കെ സാമ്പത്തികം വേണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രോഗ്രാം ആയിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യാനായിട്ട് ചെയ്യാനിരുന്നതാണ്. പക്ഷേ അപ്പോൾ ചെറിയൊരു പ്ലെയിനിൽ കയറി നമ്മുടെ എയർപോർട്ടിൽ ചെന്നിറങ്ങുകയാണ്, നേപ്പാൾ എയർപോർട്ടിൽ ചെന്നിറങ്ങുകയാണ്. അപ്പോൾ അന്ന് ഇദ്ദേഹം വലിയ എടുക്കാൻ വയ്യാത്ത വലിയ ക്യാമറയായിട്ട് പോകുന്ന സമയത്ത് എന്താ ഏതാ അന്ന് ഇങ്ങനെ ലോകയാത്രകൾ നടത്തുന്നവർ കുറവാണ് ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. പക്ഷെ അന്ന് സായിപ്പന്മാരൊക്കെ നമ്മുടെ നാട്ടിൽ വരികയും വിദേശ രാജ്യങ്ങളൊക്കെ പോയി പല സ്ഥലങ്ങളൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുക്കും. പക്ഷെ ഒരു യാത്രാവിവരണം പോലെ ചിത്രീകരിക്കുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ എയർ ഹോസ്റ്റസിന് ഭയങ്കര കൗതുകമായി. അത് ഇന്ന് പൈലറ്റിനോട് പറയുന്നു, ഡെക്കാൻ എയർ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്ത് പോകുന്നത്. ആ പൈലറ്റിനോട് വന്ന് പറഞ്ഞപ്പം പൈലറ്റിന് ഭയങ്കര സന്തോഷമായി. ആ പൈലറ്റ് അവസാനം കോക്പിറ്റിലോട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഓരോ വിഷ്വൽസ് എടുക്കാനായിട്ട് ഈ ഫ്ലൈറ്റ് ചെറുതായിട്ട് ചരിച്ചു കൊടുക്കും. മനസ്സിലായി? ഇതെല്ലാം ഞാൻ പാല ഇരുന്നു കൊണ്ട് ഈ ചരിത്രമൊക്കെ പഠിച്ചതാണ്. പാല ഞാൻ കുറച്ചാൾ താമസിച്ചായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം പോകുന്നതിന് പിന്നെ അദ്ദേഹം വിമാനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് താഴെ വന്നിട്ട് ഈ പൈലറ്റ് ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം, ഒരിക്കലും ഇത് വിട്ട് കളയരുത്. എന്നിട്ട് ഇവർ ഒന്നിച്ച് ഫോട്ടോ എടുക്കുന്നു. ആ പൈലറ്റിൻ്റെ പേരിൽ രത്തല്ലാമ എന്നെങ്ങാണ്ടാണ് എനിക്ക് എൻ്റെ ഓർമ്മ, രത്തല്ലാമ. അപ്പോൾ അപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. പിന്നീട് ആ പ്രോത്സാഹന വാക്കുകൾ നിമിത്തം ഒരുപാട് രാജ്യങ്ങളൊക്കെ പിന്നിട്ടു. കോവിഡിനൊക്കെ തൊട്ട് മുമ്പേ സഞ്ചാരം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഓഫീസിൽ അല്ലെങ്കിൽ ഇവരുടെ അന്ന് പ്രോത്സാഹിപ്പിച്ച ആ പൈലറ്റിനെ കൊണ്ടുവരാനായിട്ട് വീണ്ടും ഇവർ ശ്രമം നടത്തി. സാറ് ശ്രമം നടത്തിയപ്പം അന്വേഷിച്ച് പിടിച്ച് പോയപ്പം അവർ പറഞ്ഞു, ഇതുപോലെ ഈ ഡെക്കാൻ എയർ എന്ന് പറഞ്ഞ ഫ്ലൈറ്റ്, ഈ ഫ്ലൈറ്റ് കമ്പനി അങ്ങ് നിന്നുപോയി. പിന്നെ ഒരു ഇടയ്ക്കിടെ കുറേ അപകടങ്ങളൊക്കെ വരുത്തി വെച്ചുകൊണ്ട് നിന്ന് പോയത് കൊണ്ട് ആ കമ്പനി തന്നെ ഇല്ലാതായിപ്പോയി. അദ്ദേഹം മക്കളുടെ കൂടെ വിദേശത്തെങ്ങാണ്ട പോയെന്ന് ഉള്ള അറിവ് കിട്ടി. അങ്ങനെ അദ്ദേഹത്തെ പിന്നീട് കാണാനായിട്ട് പറ്റിയില്ല. അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച ഒരാളിനെ വീണ്ടും ഇവരുടെ സ്റ്റുഡിയോ കൊണ്ടുവന്നിട്ട് എന്താ പറയുക, പഴയ അനുഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ടായിരുന്നു. പിന്നീട് പേപ്പറിൽ നിന്നാണോ കൂട്ടുകാർ വഴിയാണോ അറിയുന്നു, UK-യിലോ അമേരിക്കയിലോ പോകുന്ന സമയം പോയ അവരുടെ ഈ പൈലറ്റിൻ്റെ മക്കളെടുത്ത് പോയ സമയത്ത് ട്രാമുണ്ട്, ട്രാം അതായത് തട്ടി പുള്ളി മരണപ്പെട്ടു പോയി.
അങ്ങൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ മരങ്ങാട്ട് പള്ളി കൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുമ്പം സഫാരിയുടെ വലിയ സ്റ്റുഡിയോ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമാണ് ഇന്ന് കാണുന്ന ട്രാവൽ വ്ളോഗേഴ്സിനൊക്കെ ഒരു പ്രചോദനം കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. ഞാൻ എപ്പോഴും കാണത്തില്ല, ഞാൻ വല്ലപ്പോഴും ഞാൻ കാണുന്ന പ്രോഗ്രാമാണ് ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും, എപ്പോഴും കാണാറില്ല, ഇടയ്ക്കിടയ്ക്ക് 2 മാസം കൂടിയിരിക്കുമ്പോൾ ഒരു എപ്പിസോഡൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ഈ രണ്ട് വ്യക്തി ജീവിതങ്ങളും കോട്ടയം ജില്ലക്കാരാണ്. കാരണം ഞാൻ കോട്ടയം ജില്ലയുടെ പ്രത്യേകത കൊണ്ടല്ല അങ്ങനെ വന്നത്, പ്രോത്സാഹനത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ രണ്ടു പേരും വളർന്നു വന്നിട്ടുള്ളതെന്നാണ് ഈ നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനങ്ങ് പറഞ്ഞു പോയെന്നുള്ളൂ. അപ്പം പ്രോത്സാഹന വാക്കുകൾ ഒരു മനുഷ്യനെ വളരെ ഉയരത്തിൽ കൊണ്ടെത്തിക്കും. നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ ഈ സംഭവമില്ല. ഒരാൾക്ക് ഇപ്പോൾ തന്നെ ഈ രാഷ്ട്രീയപരമായിട്ടൊക്കെ നോക്കുമ്പം, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാൻ ഓരോ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് വിലയിരുത്താറുണ്ട്. വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഇല്ലാതാക്കാനായിട്ടാണ് നമ്മുടെ ആൾക്കാർ ശ്രമിക്കുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു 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 വെല്ലുവിളി ക്യാൻസർ പോലെ വേണേൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു ഇതാണ്. ഒരു മനുഷ്യൻ ഇങ്ങോട്ട് സ്വയം അധ്വാനത്താലും പ്രയത്നത്താലും വളർന്നു വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും അടിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അത് ഒരിക്കലും എന്താ പറയുക, നല്ല ഒരു കാര്യമല്ല. എന്നാൽ പ്രോത്സാഹന വാക്കിലൂടെ വളർന്നു വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം പ്രോത്സാഹനം ലഭിക്കാതെ മുരടിച്ചു പോയവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, നമ്മളെ ഇനി ആരും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ദൈവം നമ്മളെ പ്രോത്സാഹിപ്പിക്കും. വചനമൊക്കെ വായിച്ചു കഴിയുമ്പോൾ ആരാലും പ്രോത്സാഹിപ്പിക്കപ്പെടാതെ ഇരുന്നവർ വചനത്തിലൂടെ വചനം വായിച്ച് പ്രോത്സാഹനം ഏറ്റെടുത്ത് വിജയിച്ച ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പം അടുത്ത ആഴ്ച വീണ്ടും പുതിയ വിഷയമായിട്ട് വരാം. God bless you.